Boby Chemmanur International Jeweller.
Tanur നിയോജക മണ്ഡലത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നാല് സ്റ്റേഡിയങ്ങൾ മെയ് 16-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. Kattilangadi Higher Secondary School stadium, Fisheries Higher Secondary School stadium, ഉണ്ണിയാലിൽ നിർമ്മിച്ച സ്റ്റേഡിയം, താനാളൂരിലെ EMS stadium എന്നിവയാണ് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. താനൂർ നിയോജക മണ്ഡലത്തിൽ പണി പൂർത്തിയായ നാല് സ്റ്റേഡിയങ്ങളാണ് മെയ് 16-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുന്നത്. 10.2 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കാട്ടിലങ്ങാടി സ്റ്റേഡിയം, ഫിഷറീസ് സ്കൂളിൽ 2.9 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സ്റ്റേഡിയം, ഉണ്ണിയാലിൽ ഫിഷറീസ് വകുപ്പിന്റെ സ്ഥലത്ത് 4 കോടി 95 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച സ്റ്റേഡിയം, താനാളൂരിൽ 80 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച EMS stadium എന്നിവയാണ് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് ഉദ്ഘാടന കർമ്മം നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിലുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
താനൂർ നിയോജക മണ്ഡലത്തിൽ ഇന്ന് ആ നാട്ടിലെ യുവാക്കളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന മാനിച്ച് എല്ലാ പഞ്ചായത്തുകളിലും പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി പുതിയ സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. താനൂരിൽ മാത്രം പുതിയ 5 സ്റ്റേഡിയങ്ങളാണ് ഇപ്പോൾ പണി നടന്നു വരുന്നത്. അതിൽ 3 പ്രധാന സ്റ്റേഡിയങ്ങളുടെയും ഒരു പഞ്ചായത്ത് സ്റ്റേഡിയത്തിൻ്റെയും ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. ഇനി 5 വലിയ സ്റ്റേഡിയങ്ങളിൽ 2 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് കാട്ടിലങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് താനൂർ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള സ്റ്റേഡിയമാണ്. രണ്ടാമത്തേത് താനൂർ തീരദേശത്തോട് ചേർന്നിട്ടുള്ള തീരദേശ പ്രദേശങ്ങളിലുള്ള കായിക താരങ്ങൾക്ക് അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയ ഉമ്മൈത്താനാഥ് കുഞ്ഞിക്കാദർ എന്ന ധീരദേശാഭിമാനിയുടെ പേരിലുള്ള മറ്റൊരു സ്റ്റേഡിയമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. മറ്റൊന്ന് ഉണ്ണിയാലിൽ ഫിഷറീസിൻ്റെ ഉടമസ്ഥയിലുള്ള സഖാവ് ഇമ്പിച്ചിയാവയുടെ പേരിലുള്ള സ്റ്റേഡിയവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പിന്നെ നിറമരുതൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും ദേവദാർ ഹൈസ്കൂളിലും 2 സ്റ്റേഡിയങ്ങളുടെ പണി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിൽ ഒരു സ്റ്റേഡിയം താനാളൂർ പഞ്ചായത്തിൻ്റെ EMSൻ്റെ പേരിലുള്ള ഒരു സ്റ്റേഡിയം കൂടിയാണ്.
സ്വിമ്മിംഗ് പൂൾ, ഡ്രൈനേജ് സംവിധാനം, ഫ്ലഡ് ലൈറ്റ്, ഓട്ടോമാറ്റിക് സ്പ്രിംക്ലർ എന്നിവയാണ് കാട്ടിലങ്ങാടി സ്റ്റേഡിയത്തിന്റെ മുഖ്യ ആകർഷണം. Physical education room, medicine room, players room, media room തുടങ്ങിയ സ്പോർട്സ് ഹബിന് വേണ്ടതായ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്. പരിശീലനത്തിനായി 100 മീറ്റർ ദൈർഘ്യത്തിലുള്ള സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ ഗ്രൗണ്ടും ക്രിക്കറ്റ് നൈറ്റ് പ്രാക്ടീസ് സൗകര്യവും സ്റ്റേഡിയത്തിലുണ്ട്. ഉണ്ണിയാലിൽ ഫുട്ബോൾ മൈതാനത്തിന് പുറമെ indoor badminton court, outdoor gymnasium എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രഭാത സവാരിക്കാർക്കായി ടൈൽ വിരിച്ച നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന Tanur Fisheries Technical Higher Secondary School മൈതാനമാണ് പ്രവൃത്തി പൂർത്തിയായ മൂന്നാമത്തെ സ്റ്റേഡിയം. തീരദേശ മേഖലയിൽ നിന്നും കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനായാണ് സ്കൂൾ മൈതാനം സ്റ്റേഡിയമാക്കി ഉയർത്തിയത്. താനാളൂരിൽ പൂർത്തിയായ EMS സ്റ്റേഡിയമാണ് ഉദ്ഘാടനം ചെയ്യുന്ന മറ്റൊരു സ്റ്റേഡിയം. 80 ലക്ഷം രൂപ ചെലവിലാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്.
അപ്പോൾ കൂടുതൽ കളിക്കളങ്ങൾ നമ്മുടെ കുട്ടികൾക്കായി തുറന്നു കൊടുക്കുക. കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇനിയും ചെറിയ മണ്ടത്തും പൊന്മണ്ടത്തും ഒഴൂരിലും പുതിയ കളിക്കളങ്ങൾക്ക് പണം ലഭ്യമായിട്ടുണ്ട്. ആവശ്യമായ സ്ഥലം കിട്ടുന്നവർക്ക് ആ മൂന്ന് പഞ്ചായത്തുകളിലും സ്റ്റേഡിയം പണിയാൻ ഗവൺമെൻറ് തയ്യാറായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ നാല് സ്റ്റേഡിയങ്ങളിൽ, അത് താനൂരിൽ തന്നെ രണ്ടെണ്ണം, നിറമരുതൂരിലൊന്ന്, താനാളൂർ പഞ്ചായത്തിലൊന്ന്. ഇത് ഏറ്റവും നല്ല രീതിയിൽ ആ പരിപാടികൾ വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രധാന ചടങ്ങ്, അതിൽ തന്നെ താനൂർ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സ്പോർട്സ് സ്കൂളായിട്ട് നമ്മൾ മാറ്റുക. അതും മുഖ്യമന്ത്രി നടത്തുന്ന ഈ ചടങ്ങിൽ ബന്ധപ്പെട്ടത്. കൂടാതെ ഫിഷറീസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച പുതിയ കെട്ടിടം നിർമ്മിച്ച ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും നടക്കുക.